നമസ്കാരമുണ്ട്, മുബഷിറാണ്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചായിരുന്നു കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതിനായിട്ട് ബന്ധം ഇതിനില്ലാത്തതുകൊണ്ടാണ് ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴല്ലേ പേപ്പർ വർക്കിൻ്റെ കാര്യത്തിൽ മുതൽ ഓൾമോസ്റ്റ് ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ Malta ൻ്റെ കേസ് ഞാൻ പറയണത്, അതേപോലെ തന്നെ മറ്റുള്ള രാജ്യത്തിൻ്റെ ഏകദേശം അതേപോലെ തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം എന്താ വെച്ചാൽ, എന്താണ് സംഭവിക്കണത് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഉള്ള വൺ ബൈ വൺ ആയിട്ട് കുറച്ച് ഷോർട്ടായിട്ട് പെട്ടെന്നാണ് പറഞ്ഞുതരാം, ഓടിച്ചു വരാം. ഏഹ് കാരണം കുറേ ആൾക്കാർക്ക് അതിന് ധാരണ എന്തൊക്കെ സംഭവിക്കണമെന്നില്ല. അപ്പം അതിലേതെങ്കിലുമൊക്കെ ഒരു പാർട്ട് ഞാൻ വിട്ടു പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷേ ആ പാർട്ട് ഏതാ വെച്ചാൽ വരുന്നൊരു വഴി ഞാൻ കറക്റ്റ് ഇങ്ങനെ പറഞ്ഞുതരാം, ഏതുവരെയാണ് നമ്മൾ എൻഡ് ചെയ്യണത്, എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകണത് നാട്ടിൽ നിന്ന്. എന്താ പറയുക, ടെക്ക് ടെക്ക് എന്ന് പറയട്ടോ. അതായത് ഫസ്റ്റ് നമുക്ക് നാട്ടിൽ നിന്ന് ജോബ് ഓഫറാണ് കിട്ടുന്നത്. അത് ഏജൻസിയാണോ മറ്റാണെന്ന് ഞാൻ പറയണില്ല. നമുക്ക് ജോബ് ഓഫർ, ഒരു കമ്പനി നമുക്ക് ജോലി തരുന്നു. ഈ ജോലി തന്നു കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ, നമ്മളെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുത്തിട്ട്, അയച്ചു കൊടുക്കാൻ മീൻസ് കോപ്പി അയച്ചു കൊടുത്തിട്ട് അവരിവിടെ ഏത് രാജ്യമാണോ അതിൻ്റെ എംബസിയിൽ അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്താൽ നമുക്കൊരു അപ്രൂവൽ ലെറ്റർ ഇറങ്ങും. ഈ അപ്രൂവൽ ലെറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ലെറ്ററും നമ്മൾ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും പിന്നെ ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളും കാണിച്ചിട്ടും പിന്നെ എന്താ പറയുക ഇൻഷുറൻസ്, ഇവിടുത്തെ ഹൗസിംഗ് അതോറിറ്റി, നമ്മൾ എല്ലാ കാര്യങ്ങളും കുറച്ച് പേപ്പേഴ്സ് ഇവിടെ റെഡിയാക്കാണ്ട് നാട്ടിൽ നമ്മൾ ചിലപ്പോൾ അക്കൗണ്ട് കാണി എമൗണ്ട് കാണിക്കേണ്ടി വരും, ചിലപ്പോൾ കാണിക്കാത്ത കേസുണ്ടാവും. എന്തായാലും നിങ്ങളെ ഡോക്യുമെൻസുകളും ഇവിടുത്തെ ഡോക്യുമെൻസും ഓൾ കണക്ട് ചെയ്തിട്ട് നാട്ടിൽ നമ്മളെന്ത് ചെയ്യും, വി എഫ് എസ് അല്ലെങ്കിൽ എംബസി ഡേറ്റ് എടുക്കും. ഈ ഡേറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ ആ ഡേറ്റിന് നാട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങളെ പാസ്പോർട്ട് മുതൽ ഇവിടെ നിന്ന് കിട്ടിയ പേപ്പേഴ്സ് മുതൽ എല്ലാം അവിടെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യും. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു നോർമൽ ഏത് രാജ്യത്തേക്കും ഒരു മൂന്ന് മാസം സമയമാണ് സാധാരണ വരാറ്. മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ആണ് ഡേറ്റ് അല്ല സോറി വിസ വരിക. നമ്മൾ ഇപ്പം ഇന്ന് നമ്മൾ സബ്മിറ്റ് ചെയ്ത് പോന്നാൽ നമ്മൾ പാസ്പോർട്ട് മുതൽ എല്ലാ പേപ്പേഴ്സും അവിടെ കൊടുക്കും. കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വരും. തിരിച്ച് വന്ന് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ക് ചെയ്യാനുള്ള ഐഡിയ ഒക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ ചെക്ക് ചെയ്താൽ നമുക്ക് എവിടെ എത്തി എന്തായി എന്നൊക്കെ കാണാം. ഈ വി എഫ് എസിലാണ് സബ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു ഏജൻറ്റ് പോലെയാണ്.
അത്
അതായത് എംബസി ഡൽഹിയിലാണ് നമ്മളത്, ഒരു ഇതെല്ലാം ഡൽഹിയിലാണ്. അപ്പോൾ ഡൽഹിക്ക് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ആ ഒരു സിസ്റ്റം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വി എഫ് എസ് എന്നുള്ള സബ് ഉണ്ടാക്കിയുള്ളത്. അവർക്ക് അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അവരത് കളക്ട് ചെയ്യുക, കറക്റ്റ് ചെയ്യുക, ഇവർക്ക് അയച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. എന്നിട്ട് എംബസിക്കാണ് നമ്മൾ പേപ്പറെല്ലാം പോവുക. അവിടെ പോയി എന്നിട്ട് എംബസിയിൽ നമ്മളെ ഫയലപ്പോഴാണ് ഇവരെ മുന്നിലെത്തുക. അവിടുന്ന് അവരിതെല്ലാം ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് അതിലൊരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ നമുക്ക് വിസ വരും. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് എല്ലാ പേപ്പറും ക്ലിയർ ആയാലും റിജക്ഷൻ വരുന്നവരുണ്ട്. അതുകൊണ്ട് ഡിപ്പെൻഡാണ് ആ കാര്യത്തിൽ. പക്ഷേ ഇവരെ മുന്നിലെത്തുമ്പോഴാണ് അതിൻ്റെ ഒരു നമുക്ക് റിസൾട്ട് ആവുന്നത്. അതിൻ്റെ മുന്നേ ഒരു റിസൾട്ട് നമുക്കില്ല. ചില ആൾക്കാരുണ്ട് ക്യാഷ് യൂറോപ്പിൻ്റെ ആവശ്യത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ കൺഫേം ആയി, ഇനിയിപ്പോൾ നാട്ടിൽ ജോലിയൊന്നും വേണ്ട, ഒക്കെ പരിപാടിയൊക്കെ നിർത്തി ഞാൻ പോകണ പരിപാടി. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വിസ നിങ്ങളെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യാതെ നിങ്ങളൊരിക്കലും യൂറോപ്പ് കാണില്ല. ഏ അത് കൺഫേം ആവാതെ ഒരിക്കലും നിങ്ങളത് സക്സസ് അല്ല. നിങ്ങൾ കൊടുത്ത ക്യാഷ് കൊണ്ട് ഒരിക്കലും നിങ്ങളെത്തൂല. മനസ്സിലാക്കേണ്ടതാണ്. പാസ്പോർട്ട് നിങ്ങൾ തുറക്കുമ്പം അതിൽ വിസ ഉണ്ടോ അന്ന് നിങ്ങൾക്ക് പോരാ. അതിന് മുന്നേ നിങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി ഇതിനില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ് നമുക്ക് പാസ്പോർട്ട് വരുന്നു. ഈ പാസ്പോർട്ടിൽ വിസ ഉണ്ടെങ്കിൽ ഓക്കെ, അവിടെ സക്സസ് ആയി. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്യണം എന്താ, പിന്നെ നമുക്ക് കയറി വരുമ്പോൾ ആവശ്യമുള്ളത് ഇവിടുത്തെ റൂം ബുക്ക് ചെയ്ത കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ വരാം. അല്ലെങ്കിൽ പിന്നെ പുതിയതാണ് എടുക്കേണ്ടി വരുന്ന റൂമും കാര്യങ്ങളും അഡ്വാൻസ് കൊടുത്ത് അത് ബുക്ക് ചെയ്യേണ്ടി വരും. അത് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ലീസ് അഗ്രിമെൻറ്റ് ഹൗസിംഗ് അതോറിറ്റി എല്ലാം കിട്ടുന്നെന്ന് ഉറപ്പ് വരുത്തണം. ചിലർക്ക് വന്ന് കയറുമ്പോൾ റൂം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ പേപ്പേഴ്സ് ഇല്ലയെന്ന് പറയും. പിന്നെ അതിനും വേണ്ടി വേറെ ഓടി നടക്കേണ്ടി വരും. അതുകൊണ്ട് അത് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പേപ്പേഴ്സ് ക്ലിയർ ആക്കാൻ പറ്റുന്ന റൂം തന്നെയല്ലേ, അല്ലെങ്കിൽ വേണ്ടാന്ന് പറയാം. അതൊന്ന്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറി വരിക. കയറി വന്നിട്ടാണ് ഇവിടെ മെഡിക്കൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പോവുക. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യണം, നമ്മളെ എല്ലാ പേപ്പേഴ്സും എൻ്റെ ഹൗസിംഗ് അതോറിറ്റിൻ്റെ പേപ്പർ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ പിന്നെ ഇവിടെ ഡേറ്റ് എടുക്കണം, വന്ന് കയറണം. അപ്പോൾ ഡേറ്റ് എടുത്തതെന്ന് വെച്ചാൽ ഒരു നമുക്കൊരു പിന്നെ ഒരു ബയോമെട്രിക് ഉണ്ട്. ആ ബയോമെട്രിക്കിൻ്റെ സമയത്ത് നമ്മൾ പിന്നെയും പോകണം. മനസ്സിലായി? ഇവിടെ ഇവിടെ അപ്പോൾ ചിലപ്പോൾ ഒരു മാസത്തോളം നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരും. വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ഈ ഡേറ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ ആ ദിവസം പോയിട്ട് നമ്മൾ പേപ്പേഴ്സ്, നമ്മൾ കയറി വന്ന പേപ്പേഴ്സ് മുതൽ പാസ്പോർട്ട് മുതൽ വിസ മുതലെല്ലാം അവർ ചെക്ക് ചെയ്യും. അതിനുശേഷം നിങ്ങളെ ഫിംഗർ പ്രിൻറ്റ്, അതേപോലെ തന്നെ ഐ ടെസ്റ്റ്, ഇങ്ങനത്തെ ഐ ടെസ്റ്റല്ല, ഇത് കണക്ഷൻ ചെയ്ത കാര്യങ്ങൾ എല്ലാം എടുത്തിട്ട് നിങ്ങൾക്ക് ബയോമെട്രിക് കഴിയും. ആ സ്പോട്ടിൽ തന്നെ Malta യിലാണെങ്കിൽ ബ്ലൂ പ്രിൻറ്റ് തരും. ബ്ലൂ പ്രിൻറ്റ് എന്ന് പറയും. അതായത് നമുക്ക് I D card കിട്ടുന്നതിൻ്റെ മുന്നായിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ കോപ്പി പോലെ ആ പ്രിൻറ്റ് വെച്ച് നമുക്ക് ജോലിക്ക് പോവാം. അത് വെച്ച് നമുക്ക് ജോലിക്ക് പോവാം. പക്ഷേ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഈ I D card നമ്മളതിൽ കളക്ഷൻ ലെറ്ററിൽ നമ്മളെ അഡ്രസ്സിൽ വരും. ആ കളക്ഷൻ ലെറ്ററും കൊണ്ട് നേരെ ഈ ഐഡിൻ്റെ ഐഡൻറ്റിറ്റി ഇതിലേക്ക് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഒറിജിനൽ I D card അവർ തരും. പിന്നെ ആ I D card Aadhaar card പോലെ തന്നെ കാർഡാവും. അത് വെച്ചിട്ട് നമ്മൾ വൺ ഇയർ വാലിഡിറ്റിയാണ് സാധാരണ കിട്ടാറ്. അത് ടു ഇയർ ആക്കാനും പറ്റും, എമൗണ്ട് എക്സ്ട്രാ വരും. അങ്ങനെ ആ വാലിഡിറ്റി. പിന്നെ I D കാർഡാണ് നമ്മളെ കറക്റ്റിലെ ഡോക്യുമെൻറ്റ്സ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ വിസ അടിച്ചുകൂടെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇടയിൽ ഒരു ബ്ലൂ പ്രിൻറ്റ് കിട്ടുമല്ലേ, ഒരു ഒരു ഫോട്ടോ ഫോട്ടോസ്റ്റാറ്റ് പോലെ, അത് മൂന്ന് മാസം വാലിഡിറ്റി കിട്ടാറുള്ളൂ ഇവിടെ. മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഡേറ്റ് കഴിയാനോ ഡേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ടാവും. ലാസ്റ്റ് ആ ഡേറ്റിൻ്റെ മുന്നായിട്ട് ഐഡൻറ്റിറ്റി Malta യിൽ പോയിട്ട് അവരോട് പറയണം എൻ്റെ ഡേറ്റ് കഴിയുന്നു, എന്താ ചെയ്യേണ്ടത്. അപ്പോൾ അവർ ഒരു ഇമെയിലോ കാര്യങ്ങളോ തരും, അതിലേക്ക് മെയിൽ ചെയ്യാൻ പറയും. അപ്പം നമ്മൾ ഈ ഒരു പേപ്പർ വെച്ചിട്ട് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് പിന്നെ എന്താ പറയുക റിന്യൂ റിന്യൂ ചെയ്യാനുള്ള ഒരു ഡേറ്റ് തരും. അവിടെ പോയിട്ട് റിന്യൂ പുതിയൊരു പേപ്പർ ഇതന്നെ മൂന്ന് മാസത്തിൽ പിന്നെ പുതുക്കേണ്ടി വരും. എന്നിട്ടും നമ്മൾ വെയിറ്റ് ചെയ്യണം I D കാർഡിന്. അങ്ങനെയും നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ മൂന്ന് മാസം എന്നുള്ള ബ്ലൂ പ്രിൻറ്റിൻ്റെ ഡേറ്റ് വാലിഡിറ്റി നോക്കാം, ഒരിക്കലും മറക്കരുത്. അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇല്ലീഗലായി. അതുകൊണ്ട് അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കേസാണ് കേട്ടോ. അപ്പോൾ I D card ആണ് നമ്മളെ മെയിൻ. നാട്ടിൽ നിന്ന് വരുമ്പോൾ മൂന്ന് മാസം ഒരു കൊല്ലം വിസ ഉണ്ടാവും പല രീതിയിൽ പല രാജ്യത്തിന്. പക്ഷേ നമുക്കിവിടെ Malta യിൽ മൂന്ന് മാസമാണ്. ഈ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ I D കാർഡിനെ വെയിറ്റ് ചെയ്യണം. I D കാർഡിന് വെയിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇടയിൽ കിട്ടുന്ന സാധനമാണ് ബ്ലൂ പ്രിൻറ്റ്. ബ്ലൂ പ്രിൻറ്റിൻ്റെ അപ്പുറത്ത് കിട്ടണതാണ് I D card. I D കാർഡാണ് പിന്നെ നമ്മളെല്ലാം. I D card കിട്ടിയാലുള്ളൂ നമുക്ക് നാട്ടിൽ പോകാനോ വരാനൊക്കെ പറ്റുള്ളൂ. ഈ ബ്ലൂ പ്രിൻറ്റും ഈ വിസയും വെച്ചിട്ട് മൾട്ടിപ്പിൾ എൻട്രി visa ആണെങ്കിൽ തന്നെ നമുക്ക് പോയി വരാൻ നാട്ടിൽ പറ്റുള്ളൂ. അല്ലാതെ സിംഗിൾ എൻട്രി പെർമിറ്റൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ I D card എടുക്കാതെ നമുക്ക് തിരിച്ച് പോകാനോ പോകാൻ പറ്റും, പക്ഷെ വരാൻ പിന്നെ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം, I D card ആണ് നമ്മളെ മെയിൻ സാധനം. അത് കിട്ടുമ്പോഴേ നമ്മൾ സക്സസ് ആവുന്നുള്ളൂ. അത് one year validity, two year validity നോക്കുക. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് വരിക. പിന്നെ നമ്മൾ വർഷാവർഷം പുതുക്കണത്. അത് ഇവിടുത്തെ ഒരു എമൗണ്ട് മുന്നൂറ് യൂറോ നാനൂറ് യൂറോ ഒക്കെ അടച്ചിട്ട് മെഡിക്കലൊക്കെ പിന്നെ എടുത്തിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. എടുക്കാത്ത സാഹചര്യമുണ്ട്. എന്തായാലും അത് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യണം, വർഷാവർഷമാണെങ്കിൽ വർഷാവർഷം, അല്ലെങ്കിൽ രണ്ട് വർഷമാണെങ്കിൽ രണ്ട് വർഷം പുതുക്കിയിട്ട് പോകണം. ഷെങ്കൻ ഏരിയയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഷെങ്കൻ ഏരിയയിൽ ട്രാവൽ ചെയ്യാം. നമുക്ക് നമ്മളെ I D card മതി, ഏഹ് അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ടും മതി ശരിക്കും. പക്ഷേ I D card ഉണ്ടെങ്കിൽ സേഫായിട്ട് നമുക്ക് ഷെങ്കൻ ഏരിയ മൊത്തം എന്താ പറയുക കൂളായിട്ട് പോയി വരാം. ഒരു സീനുമില്ല. പിന്നെ അതേപോലെ തന്നെ I D card valid ആണെങ്കിൽ നമുക്ക് നാട്ടിൽ പോകാനും വരാനോ മതി. അതേപോലെ തന്നെ ഈ I D card കട്ടാക്കുന്ന കേസ് ഞാൻ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. I D card കട്ടാക്കുന്നത് നമ്മളെ കമ്പനി എംപ്ലോയർക്ക് നമ്മളെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ പല കാരണം കാണിച്ചിട്ട് നമ്മൾ ഒഴിവാക്കുക. അതിലിവിടെ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് ടെർമിനേറ്റ് ചെയ്യുക, ഒന്ന് റിവോക്ക് ചെയ്യുക. ഈ ടെർമിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടുന്നേ കാണിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ പെട്ടെന്നൊരു ജോലി കണ്ടെത്തിയിട്ട് അത് സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കാര്യങ്ങളിപ്പോൾ നടക്കുന്നുണ്ട്. അതിന് നിശ്ചിത സമയം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പത്ത് ദിവസം പതിനഞ്ച് ദിവസം എന്നൊക്കെ ചിലർ പറയും. പക്ഷേ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ടെർമിനേഷനിൽ ടെർമിനേഷനിൽ നിങ്ങൾ ഒരു ഇനിയിപ്പോൾ ഇരുപത്തഞ്ച് ദിവസം ഇരുപത് ദിവസം ഒരു മാസത്തിനുള്ളിൽ വെച്ചാലും നിലവിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കാണിച്ചിട്ട് നിങ്ങൾ റിവോക്ക് ആയിപ്പോയാൽ, ഈ ടെർമിനേഷൻ ചെയ്തതിന് ശേഷം റിവോക്ക് ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നേരിട്ട് റിവോക്ക് അടിക്കുന്നവരുണ്ട്, അങ്ങനെയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഒരാഴ്ചക്കുള്ളിൽ, ചിലപ്പോൾ മൂന്ന് ദിവസം ഒരാഴ്ച, ഈ സമയത്തിനുള്ളിൽ വേറൊരു ജോലി കണ്ടെത്തി എത്രയും പെട്ടെന്ന് പേപ്പർ സബ്മിറ്റ് ചെയ്തിരിക്കണം. സബ്മിറ്റ് ചെയ്ത ഇമെയിൽ നമ്മളെ മെയിലിൽ വന്ന സബ്മിറ്റഡ് എന്നാ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സേഫാണ്. അതല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് റിട്ടേൺ മെയിൽ വരും, പറ്റില്ല, റെഫ്യൂസലാണ് അല്ലെങ്കിൽ റിജക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. അത് കഴിഞ്ഞാൽ പിന്നെ വക്കീലിനെ പോയി കാണേണ്ടി വരും, ഇതിൻ്റെ ബാക്കിൽ നടക്കേണ്ടി വരും, കുറേ വള്ളിക്കെട്ട് കേസാവും പിന്നെ. അതുകൊണ്ട് ടെർമിനേഷന് റിവോക്ക് ശ്രദ്ധിക്കുക. ടെർമിനേഷൻ ഡേഞ്ചറല്ല, റിവോക്ക് ആണ് മെയിൽ വരുന്നുണ്ടെങ്കിൽ വെരി ഡേഞ്ചറാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് നാട്ടിൽ നിന്ന് വരുമ്പോഴല്ലേ ഈ ഒരു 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 കാര്യങ്ങൾ. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ അറിയാലോ, കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കേണ്ടി വരും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ മെയിലൊക്കെ ചെക്ക് ചെയ്യുക, ഇടയ്ക്കൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ നോക്കുക. ഏഹ് പിന്നെ ചില ആൾക്കാർ ഇതേപോലെ തന്നെ I D card validity കഴിയാൻ നേരത്ത് നാട്ടിൽ പോകുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. വാലിഡിറ്റി കൂടുതലില്ലെങ്കിൽ നമ്മൾ ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് നാട്ടിൽ വന്നാൽ അങ്ങനെ ചിന്തിക്കാമല്ലോ. ഇപ്പോൾ ഒരു മാസം നമ്മൾ ആ ദിവസം വരാമെന്ന് വിചാരിച്ച് നമ്മൾ പോയി, നാട്ടിൽ നിന്നൊരു ആക്സിഡൻ്റായി, ജസ്റ്റ് ചിന്തിക്കുക, നമുക്ക് രണ്ട് മാസം റെസ്റ്റ് പറഞ്ഞു, വാലിഡിറ്റി ഇല്ല I D കാർഡിന്, കയറാൻ പറ്റില്ല, എന്താ ചെയ്യുക? അങ്ങനെയൊക്കെ ചിന്തിക്കണം. അപ്പം നമ്മളൊരു നിസ്സാരമായിട്ട് നമ്മുടെ ലൈഫിനെ കാണരുത്. നമ്മളത് രണ്ട് മാസം ഉണ്ടല്ലോ പോവാറി, അങ്ങനെ പോവും. എന്നിട്ട് അവിടെ എത്തുമ്പോൾ എന്തെങ്കിലും പണി കിട്ടും. ഈ പണി കിട്ടിയാൽ നാട്ടിലിരിക്കേണ്ട അവസ്ഥ. കമ്പനി വിളിച്ച് കാര്യം പറയും, കമ്പനി കുഴപ്പമില്ലാന്നും പറയും. പക്ഷേ നമ്മൾ I D card കഴിയും, പിന്നെ നമുക്ക് ഓപ്ഷൻ ഇല്ല. I D card കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നമുക്ക് റീ ആയിട്ട് നമ്മൾ ഇതേ കളി പിന്നെയും കളിക്കണം, visa എടുക്കണം, കാര്യങ്ങൾ ആ ഓട്ടം ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ആ റിസ്ക് എടുക്കണം എന്നുള്ളത് ഈ രണ്ട് മാസം ഒരു മാസം ഗ്യാപ്പിലൊക്കെ പോണവർ ചിന്തിക്കുക, നല്ലതാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഉപകാരമാണെങ്കിൽ വീഡിയോ നമ്മളറിയണേ ഔട്ട്സൈഡ് ടീമിനൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, ഗ്രൂപ്പൊക്കെ തട്ടുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Information bye, Mubashir bye.